Kozhikode മുക്കത്ത് യുവതിയെ ഹോട്ടൽ ഉടമയും സഹായികളും പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ അടിയന്തര റിപ്പോർട്ട് തേടി. കോഴിക്കോട് റൂറൽ എസ് പിയോടാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചവർക്കായി മുക്കം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഓക്കെ, ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്. ഏയ്, ആ, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. ഞാൻ നോക്കിക്കോളാം. എന്താ? എന്താ?
യുവതി താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് ചാടുന്നതിന് തൊട്ടു മുൻപുള്ള ദൃശ്യങ്ങളാണിത്. മൊബൈൽ ഫോണിൽ ഗെയിം കാണുന്നതിനിടെയാണ് അക്രമി സംഘം എത്തിയത്. പീഡനശ്രമം ചെറുത്ത പെൺകുട്ടി അലറിക്കരയുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ലോഡ്ജ് ഉടമയും സുഹൃത്തുക്കളായ രണ്ടുപേരും ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നും അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് കെട്ടിടത്തിൽ നിന്ന് ചാടിയതെന്നുമാണ് പെൺകുട്ടി പോലീസിന് നൽകിയ മൊഴി. ഇത് സാധൂകരിക്കുന്ന ദൃശ്യങ്ങളാണ് കുടുംബം പുറത്തുവിട്ടത്. ലോഡ്ജ് ഉടമ അശ്ലീല സന്ദേശങ്ങൾ പെൺകുട്ടിക്ക് അയച്ചതായും കുടുംബം പറയുന്നുണ്ട്. കേസിനെ തുടർന്ന് ഒളിവിൽ പോയ പ്രതികൾ കേരളം വിട്ടിട്ടില്ല എന്ന നിഗമനത്തിലാണ് മുക്കം പോലീസ്. പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയിരുന്നു. ഒളിവിൽ കഴിയുന്ന പ്രതികൾക്കായി അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമവും പുരോഗമിക്കുന്നു. ചാടിയതിനെ തുടർന്ന് പരിക്കേറ്റ യുവതി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. Kairali news, Kozhikode.